പാത്തിക്കുണ്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പാത്തിക്കുണ്ട്. പേടിക്കാൻ പാടില്ല, ഇങ്ങനെ പിടിച്ചാ.
നമ്മളിതാ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ പോവുക. പാത്തിക്കുണ്ട്, ദേവൂട്ടന്റെ പാത്തിക്കുണ്ടിലേക്ക് നമ്മൾ പോവാന്ന്. ഇച്ചു ഹായ് പറ. എവിടെ പോകും നമ്മള്? താഴ്ത്തിയാ കുളിക്കാൻ പോകുന്നുണ്ടാ? ആ.
മാത്രം.
വാ, എന്റെ ഇത് മറ്റേ അനന്തഭദ്രത്തിലെ സ്ഥലം പോലെ ഉണ്ടല്ലേ ശ്രീതേട്ടാ?
ഇതെല്ലാം പിടിച്ചോ. ഇത് സംഭവം വെച്ചാല്
ആ വല്ല പാർക്കിട്ട്.
ഇതുണ്ട്, ഇത് ഉറവിയാണ്.
ആ.
വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ ആയത്തട്ട് പ്രദേശത്ത് കിണറൊന്നും കുഴിക്കാത്ത സമയത്ത് ഇവിടുന്ന് വെള്ളം കൊണ്ടുപോയി പാചകം ചെയ്തിട്ടും കുളിച്ചിട്ടും ഒരുപാട് ആൾക്ക് ഉപകാരം ചെയ്ത് പിന്നെ ഒരു ഉറവ സ്ഥലമായിരുന്നു.
നല്ല വെള്ളല്ലേ?
പിന്നെ ഇളനീൻ പോലത്തെ വെള്ളം.
ഒന്നൊന്ന് കുടിച്ചു കാണിച്ചേ, നല്ല വെള്ളം ഒന്ന് നോക്കട്ടെ.
നല്ല വെള്ളം കുടിക്കാനില്ല. നല്ല ഇളനീൻ വെള്ളം.
ഉം.
ഇതുപോലെ
ദേവേട്ട കുടിച്ച്.
എന്താ ഇത് എന്തൊരു
എന്നാ അത് എന്താ ടേസ്റ്റ് ചെയ്യാ? നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതാ നമ്മളെ നീരുറവ. എന്താ സ്ഥലം നോക്കിയേ, നല്ല എന്താ എന്തിനാ അനുസേ ദേവിട്ട പോയി നോക്കടാ. എന്താ ഈ വെള്ളാന്ന് ഒഴുകിയിട്ട് ഇതാ ഇതുപോലെ ഒഴുകി അങ്ങ് താഴെ. നമ്മളിനി അടുത്ത പോകാൻ പോകുന്നത് പാത്തിക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് ഉറവ, ഇത് ഉറവക്കുണ്ട്. താഴെ പാത്തിക്കുണ്ടിലേക്ക് നമ്മൾ പോകുന്നു. ഓക്കെ, നമ്മൾ പോവാ. വാ വാ വാ.
വാ വാ, നടക്ക് നടക്ക് നടക്ക്. ചേച്ചി അപ്പുറത്ത് നീ താഴേക്ക് വാ. എന്തായാലും മക്കളെല്ലാവരും കൂട്ടിട്ടാ വന്ന്. എന്താ അനുസ, എന്തുണ്ട്, ഇഷ്ടപ്പെട്ടാ?
സൂപ്പർ.
ആ ദേവട്ടാ, മെല്ലെ മെല്ലെ പോ. ഇനി ഈ ഉറവ ഒഴുകി അങ്ങ് കൂവേരിപ്പുഴയിലേക്ക് എത്തും കേട്ടോ. നമ്മളെ കൂവേരിപ്പുഴയിലേക്ക് എത്തുന്ന സ്ഥലം ഇത്.
അപ്പുറത്താണ് കുളിക്കുന്ന സ്ഥലം, ആ പൈപ്പിന്റെ അടുത്ത്.
ഓക്കെ, നമ്മൾ അങ്ങോട്ട് പോകാം. ഓക്കെ, ഇതാ നമ്മളെ പാത്തിക്കുണ്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇതാ നമ്മളെ പാത്തിക്കുണ്ട്. എന്താ ഇത് കാല് കുത്തുമ്പോൾ തന്നെ ഒരു സന്തോഷം. ഈ വെള്ളം നമുക്ക് കുടിക്കാം.
കുടിക്കണാ?
ഒഴുക്ക് വെള്ളത്തിൽ അഴുക്കുണ്ടാവില്ല, അതാ ഇതിന്റെ മെയിൻ സംഭവം. ഒഴുക്ക് വെള്ളത്തിൽ അഴുക്കുണ്ടാവില്ല.
അഴുക്കുണ്ടാവൂല.
ആ, എല്ലാവരും വരും ഇങ്ങോട്ടേക്ക്, ഇവിടുന്ന് കുളിച്ച് ആർമാദിച്ചിട്ട് പോയിക്കോ. ചെറിയ സ്ഥലമാണ്, ആരും ശല്യമില്ല. നല്ല എൻജോയ് ചെയ്തിട്ട് പോയിക്കോ എല്ലാവരോടും കൂടി. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇവിടെ വന്ന് വരണം. നമ്മളെ ഈ വായാളം
നാടെല്ലാം ഒന്ന് കണ്ടിട്ട് കാണല്ലേ?
പാത്തിക്കുണ്ട് ഫേമസ് ആയിട്ട് അല്ലേ സാർ?
അതെ.
ഓക്കെ. നമ്മളെ പ്രശാന്ത സുന്ദരമായ പാത്തിക്കുണ്ട്. ആ, ശ്രദ്ധിക്കണേ കുഞ്ഞിനെ, സോറി, കൊള്ളും. ആയിവാ മക്കള്.
ഈ തലക്ക് നയിപ്പുള്ളത് പോയാർന്ന്.
അനുസ, ഇഷ്ടപ്പെട്ടാ? നല്ല വെള്ളമുണ്ട്, മഴ പെയ്തോണ്ട്. എന്താ അവർക്കെല്ലാം, അനൂസിനെല്ലാം ഭയങ്കര ഹാപ്പി. ഹായ് ഹായ്, കുളിക്ക് കുളിക്ക്, പോയി കുളിക്ക്. ഏ എടാ, ഇതെന്നാ ദർശുട്ടിക്ക് ഒരു വാല് കാണുന്നു? ഏ, ഹനുമാൻ വരുന്ന, ഹനുമാൻ. ഇതാ മത്സ്യകന്യക, മത്സ്യകന്യക വരുന്നു. ഏ, അടിപൊളിയല്ലേ? ദർശുട്ടി ഹായ് പറഞ്ഞേ. ദർശു ഹായ്. ആ. ആ.
ശ്രീധേട്ടാ, നല്ല മഴ വരുന്നുണ്ടല്ലോ.
അപ്പുറത്തെ കടലിലേക്ക് പോ.
ആ.
അവിടെ മീനുണ്ടോ? അവിടെ മീൻ പിടിക്കാം.
ആ.
എന്നെ കൂട്ടിയിട്ട് വാ.
വീട്ടിലേക്ക് പോകുന്നു. ദേവിട്ട് എങ്ങനെ ഇഷ്ടപ്പെട്ടാ? ഓ, CS-ന് ചുമയിലും വന്നല്ല.
പനി വരുമോ?
ആ. നമ്മൾ പാത്തിക്കുണ്ട് നേരെ പിന്നെ വീട്ടിലേക്ക് പോകാൻ നോക്കുന്നു. അപ്പോൾ CS പറഞ്ഞു, അച്ഛാ മീൻ പിടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ദേവേട്ടൻ പറഞ്ഞു മീൻ പിടിക്കണമെന്ന്. അങ്ങനെ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട് പ്ലാവിലെ അമ്പലത്തിന്റെ അടുത്ത് അമ്പലക്കടവുണ്ട്. അമ്പലക്കടവിന്റെ ആ പുഴയിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ അതാ പേരും മഴ, ഭയങ്കര മഴ. എന്റെ മക്കൾക്കെല്ലാം തലയിൽ സഞ്ചിയിലിട്ട് കൊടുത്തിട്ട് നോക്കിയേ, സഞ്ചിയിലിട്ട് കൊടുത്തിട്ട് മീനെ പിടിക്കാൻ വേണ്ടി പോകുന്ന പോക്കാണ്. എല്ലാവരും സന്തോഷത്തോടു കൂടി മക്കളെല്ലാം മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയിട്ട് ആടി എത്തുമ്പോൾ കണ്ട കാഴ്ച കണ്ടേ, നോക്കാലോ നമുക്ക്. നല്ല മഴ വെച്ചാൽ നല്ല മഴയാണ്, പെരും മഴയാണ്. ഇതാ ദൈവത്തിന് മുമ്പിൽ ഇതാ പുഴ മൊത്തം നിറഞ്ഞു കിടക്കുന്നു. പുഴ മൊത്തം നിറഞ്ഞു കിടന്ന് ഇത് എങ്ങനെ കുളിക്കും, എങ്ങനെ മീനെ പിടിക്കും? മക്കളെല്ലാം നിരാശരായി. എന്താ ചെയ്യുക? അമ്പലക്കടവ് മൊത്തം നിറഞ്ഞിരിക്കുകയാണ്. ഇതാ പുഴ മൊത്തം നിറഞ്ഞു. എന്താ മഴ. ഓക്കെ, നമുക്ക് പിന്നെ ഒരു ദിവസം വരാം മീനെ പിടിക്കാൻ. കേട്ടോ കേട്ടാ.